നമസ്കാരം. ആലപ്പുഴ സി പി എമ്മിൽ രാജ്യദ്രോഹികൾ നുഴഞ്ഞു കയറിയിരിക്കുന്നുവെന്ന് ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ. ആലപ്പുഴയിലെ മാർക്സിസ്റ്റ് പാർട്ടി എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയാണ്. ഭീകരവാദികളാണ് ആലപ്പുഴയിലെ സി പി എമ്മിൽ ഉള്ളത് എന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് ജി സുധാകരനെ കാണാനായി അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന കാര്യം പറയുമ്പോഴായിരുന്നു ആലപ്പുഴ സി പി എമ്മിലെ അപജയങ്ങളെക്കുറിച്ച് ഗോപാലകൃഷ്ണൻ ചൂണ്ടിക്കാട്ടിയത്. ബി ജെ പി തത്വചിന്തയുടെ പ്രത്യയശാസ്ത്ര ഗ്രന്ഥമായ ഏകാത്മ മാനവദർശനം നൽകാനായിരുന്നു ഗോപാലകൃഷ്ണൻ ജി സുധാകരനെ കാണാൻ പോയത്. പുസ്തകം അദ്ദേഹത്തിന് സമർപ്പിച്ച് അഴിമതിയില്ലാത്ത സത്യസന്ധനായ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തെ ആദരിച്ച് മടങ്ങിയെന്നായിരുന്നു വിശദീകരണം. ആലപ്പുഴ ജില്ലയിൽ മാർക്സിസ്റ്റ് പാർട്ടിയിൽ മതതീവ്രവാദികൾ നുഴഞ്ഞു കയറി നേതൃത്വം പിടിച്ചെടുക്കുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്കിടവരുത്തുമെന്ന് ഞങ്ങൾ കൃത്യമായും വ്യക്തമായും അദ്ദേഹത്തോട് സൂചിപ്പിച്ചു. അദ്ദേഹം മറുപടി മൗനത്തിലൊതുക്കി. മൗനം സമ്മതമാണെങ്കിൽ ആശയപരമായ കാഴ്ചപ്പാടിൽ അദ്ദേഹം പാതി ബി ജെ പിയോടൊപ്പമാണ് എന്നും ഗോപാലകൃഷ്ണൻ ചൂണ്ടിക്കാട്ടി. ആശയം കൊണ്ട്, അതായത് ജമാഅത്തെ ഇസ്ലാമി അടക്കം പോപ്പുലർ ഫ്രണ്ട് അടക്കം ഈ രാജ്യത്തെ രാജ്യദ്രോഹികൾ രാജ്യത്തിന് അപകടകരമാണ് എന്ന കാഴ്ചപ്പാട് സുധാകരന് ശക്തമായുണ്ട് എന്ന് വ്യക്തം. പാലക്കാട് സമ്മേളനത്തിൽ പിണറായി വിജയൻ ഉയർത്തിയ ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ ഓരോ വാക്കുകളും വാസ്തവത്തിൽ ബി ജെ പിയുടെ വാക്കുകളും വചനങ്ങളുമാണ്. പിണറായി വിജയൻ ഇക്കാര്യം പറയുന്നതിന് മുൻപ് തന്നെ സുധാകരൻ ഇക്കാര്യം മൗനം കൊണ്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. ജി സുധാകരനുമായുള്ള കൂടിക്കാഴ്ച വളരെ പോസിറ്റീവായിരുന്നു, വളരെ പ്രതീകാത്മകമായിരുന്നു. കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ ഞായറാഴ്ച സുധാകരനെ കണ്ടതിനെ കുറിച്ചും ഗോപാലകൃഷ്ണൻ പ്രതികരിച്ചു. സുധാകരൻ ഒരിക്കലും കോൺഗ്രസിലേക്ക് പോകാൻ കഴിയില്ല. കോൺഗ്രസ് രാജ്യദ്രോഹികളുടെ അടിമകളായി രാജ്യദ്രോഹികളുടെ വോട്ട് മേടിച്ച് രാജ്യദ്രോഹികൾക്കൊപ്പമാണ് സഞ്ചരിക്കുന്നത് എന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. സുധാകരൻ പാർട്ടി വിടുമോ ഇല്ലയോ എന്ന് അറിയില്ല. കോൺഗ്രസ് പോപ്പുലർ ഫ്രണ്ടിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും കൂടെയാണ്. സുധാകരൻ അവിടേക്ക് ഒരു കാരണവശാലും പോകാൻ കഴിയില്ല എന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ഭീകരവാദികളുടെ നുഴഞ്ഞുകയറ്റത്തിൽ ജി സുധാകരനും ഭാര്യയുമടക്കമുള്ളവർ ദുഃഖിതരാണ്. ജി സുധാകരൻ അടക്കമുള്ളവരോട് സി പി എം നേതൃത്വം കാണിക്കുന്ന പരിഹാസ്യമായ അവഗണന ക്രൂരതയാണ് എന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ഇത് ചൂണ്ടിക്കാണിക്കാൻ പൊതുപ്രവർത്തകർ എന്ന നിലയിൽ തനിക്കും അവകാശമുണ്ട്. നിസ്വാർത്ഥനും അഴിമതിയില്ലാത്ത പൊതുപ്രവർത്തകനുമായ ജി സുധാകരനെ സി പി എമ്മിന് വേണ്ടെങ്കിലും കേരളത്തിന് ആവശ്യമുണ്ട്. ബി ജെ പി ഉയർത്തിയ ചില ആശയങ്ങളെ അദ്ദേഹം മനസ്സുകൊണ്ട് അംഗീകരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. വിനയവും ലാളിത്യവും സത്യസന്ധതയും നിറഞ്ഞ വ്യക്തിയാണ് ജി സുധാകരനെന്നും ഗോപാലകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. ജി സുധാകരനെ ബി ജെ പി നേതാക്കൾ സ്വാഗതം ചെയ്യുന്നതിനിടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ജി സുധാകരനെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചു. അതൃപ്തർക്ക് സ്വാഗതമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സുധാകരനെ പേരെടുത്തു പറയാതെ സുരേന്ദ്രൻ സ്വാഗതം ചെയ്തത്.